നമസ്കാരം, Goan Visheshathilekku സ്വാഗതം. വയലാർ സ്മൃതി: ഗോവയുടെ കടലോരത്ത് കവിതയുടെ തീജ്വാല നവംബർ പതിനാറിന്. ഗോവയുടെ സ്വർണിമമായ മണൽത്തീരങ്ങൾക്കുമീതെ ഒരു സാംസ്കാരിക മേഘം കൂടുന്നു. മലയാള ഗാനശാഖയുടെ അഗ്നിനക്ഷത്രമായ വയലാർ രാമവർമ്മയുടെ അൻപതാം ചരമവാർഷികം. പ്രവാസത്തിന്റെ തിരക്കുകൾക്കിടയിൽ മാതൃഭാഷയുടെ സുഗന്ധം ഒരു ദിവസം മുഴുവൻ ശ്വസിക്കാൻ ഒരു അവസരം. ഗോവയിലെ പ്രവാസി മലയാളി സാഹിത്യ കൂട്ടായ്മയുടെ ആവേശോജ്വലമായ നേതൃത്വത്തിൽ വയലാർ സ്മൃതി എന്ന ഈ മഹാസംഗമം ഒരു പരിപാടി മാത്രമല്ല, അത് ഹൃദയത്തിന്റെ ഒരു തീർത്ഥയാത്രയാണ്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ് പരിപാടികൾ. പഞ്ചിമിലെ ഇ ഡി സി ഹാളിന്റെ വാതായനങ്ങൾ തുറക്കുമ്പോൾ വയലാറിന്റെ വരികൾ മാത്രമല്ല, അവയിൽ പൊതിഞ്ഞ ജീവിതത്തിന്റെ ഗന്ധവും ചരിത്രത്തിന്റെ മർമ്മരവും ഉണർന്നുയരും. ഗോവയുടെ കടൽക്കാറ്റ് കൂടിച്ചേരുന്ന ഈ വേദി മലയാളത്തിന്റെ ഒരു ചെറു കേരളമാകും. കവിയുടെ ഛായാചിത്രത്തിനു മുന്നിൽ ദീപം കൊളുത്തിക്കൊണ്ട് പ്രത്യേക ചടങ്ങുകളോടെ തുടക്കമിടുന്ന ദിനം. അവിടെ ഉണരുന്നത് വയലാർ മാത്രമല്ല, നമ്മുടെ കുട്ടിക്കാലത്തിന്റെ ചിരിയും യൗവനത്തിന്റെ പ്രണയവും സ്വപ്നങ്ങളും എല്ലാമായിരിക്കും. വയലാറിന്റെ വരികൾ ഗോവയുടെ തീരത്ത് പുനർജന്മം കൊള്ളും. പ്രശസ്ത ഗായകരും കലാകാരന്മാരും അവതരിപ്പിക്കുന്ന വയലാറിന്റെ അമരഗാനങ്ങളും ഓരോ മെലഡിയും ഓരോ സന്ദേശവുമായിരിക്കും. പ്രവാസത്തിന്റെ നൊമ്പരങ്ങളിൽ പോലും മലയാളം അനശ്വരമാണ്. കുട്ടികളുടെ കവിതാലാപന മത്സരത്തിൽ വയലാറിന്റെ വരികൾ ചെറുശബ്ദങ്ങൾ ഉയിർക്കൊള്ളുമ്പോൾ കവിത ഒരു പാരമ്പര്യമല്ല, ഒരു ജീവനാഡിയാണെന്ന് ബോധ്യപ്പെടും. വിശിഷ്ടാതിഥിയായ യുവകവി ശ്രീ എൻ എസ് സുമേഷ് കൃഷ്ണന്റെ സാന്നിധ്യം പരിപാടിക്ക് ആഴവും വ്യാപ്തിയും നൽകും. കാലം മാറിയാലും കവിത മാറില്ലെന്ന വയലാർ രാമവർമ്മയുടെ വരികൾ ഗോവയുടെ നീലാകാശത്ത് പതിഞ്ഞു വീഴുമ്പോൾ ഓരോ പ്രവാസി മലയാളിയുടെയും ഉള്ളിൽ ഒരു ജ്വാല പടരും. നവംബർ പതിനാറിന് പനജി ഇ ഡി സി ഹാളിലേക്ക് വയലാറിന്റെ ലോകത്ത് ഒരു ദിവസം മുഴുകാം. അൻപത്തി ആറാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടികൾ. ഗോവയിൽ വെച്ച് നടക്കുന്ന അൻപത്തിയാറാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി നോർത്ത് ഗോവ ജില്ലാ മജിസ്ട്രേറ്റ് ഒരു സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നവംബർ പത്തൊൻപത് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള കാലയളവിൽ നിശ്ചിത പ്രദേശങ്ങളിൽ അഞ്ചോ അതിലധികമോ ആളുകൾ ഒരുമിച്ച് കൂടുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഇത് നഗരത്തിലെ പൊതുസമാധാനം നിലനിർത്തുന്നതിനും മേളയുടെ സുഗമമായ നടത്തിപ്പ് ഉറപ്പാക്കുന്നതിനും വേണ്ടിയുള്ള ഒരു മുൻകരുതൽ നടപടിയാണ്. ഈ ഉത്തരവ് പ്രകാരം നിരോധന കാലയളവിൽ പ്രകടനങ്ങൾ, ആയുധങ്ങൾ കൈവശം വയ്ക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യുന്നത്, തീപ്പൊരി സൃഷ്ടിക്കുന്ന പ്രവർത്തികൾ, ഉച്ചഭാഷിണിയുടെ ഉപയോഗം, മുദ്രാവാക്യം വിളികൾ എന്നിവയെല്ലാം കർശനമായി നിരോധിച്ചിരിക്കുന്നു.
നിരോധനാജ്ഞ പ്രധാനമായും പനജി, അഗസൈം പോലീസ് സ്റ്റേഷൻ പരിധികളിലെ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ ബാധകമായിരിക്കും. മേള നടക്കുന്ന വേദികൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ അതീവ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. നവംബർ ഇരുപതിന് ആരംഭിക്കുന്ന ഈ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ലോകമെമ്പാടുമുള്ള എൺപത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി നാൽപ്പതിലധികം ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. ഇതിൽ പതിമൂന്നെണ്ണം ലോക ശ്രദ്ധ നേടിയ ചിത്രങ്ങളായിരിക്കും. നാലെണ്ണം അന്താരാഷ്ട്ര തലത്തിൽ ആദ്യമായി പ്രദർശിപ്പിക്കപ്പെടുന്നവയും നാൽപ്പത്തിയാറ് എണ്ണം ഏഷ്യൻ പ്രീമിയറുകളുമായിരിക്കും. സെപ്റ്റംബർ പതിനെട്ടിന് സാമൂഹിക പ്രവർത്തകൻ രാമ കൻകോൺകറെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഹിസ്റ്ററി ഷീറ്റർ സെനിറ്റോ കാർഡോസോ ഉൾപ്പെടെ എട്ട് പേരുടെ judicial custody J M F C കോടതി പതിനാല് ദിവസത്തേക്ക് നീട്ടി. നവംബർ ഇരുപത്തിയാറ് വരെ തുടരും. നവംബർ പതിനെട്ടിനകം ചാർജ് ഷീറ്റ് സമർപ്പിക്കാൻ പനജി പോലീസിനോട് നിർദ്ദേശിച്ചു. കൻകോൺകർ മിങ്വേലിനെ മാത്രം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരെ പിന്നീട് അറസ്റ്റ് ചെയ്തു. ജി എം സി ആശുപത്രിയിൽ നിന്ന് ഇരുപത്തിമൂന്ന് ദിവസത്തിന് ശേഷം ഡിസ്ചാർജ് ചെയ്ത അദ്ദേഹം അന്വേഷണത്തിൽ പോലീസ് വിട്ടുവീഴ്ച ചെയ്തുവെന്ന് ആരോപിച്ചു. ക്രൈംബ്രാഞ്ചിന്റെ എസ് ഐ ടി ഭൂമി തട്ടിപ്പ് കേസിൽ നടപടി ശക്തമാക്കുന്നു. ഭൂമി കയ്യേറ്റ പരമ്പരകളിൽ ക്രൈംബ്രാഞ്ചിന്റെ എസ് ഐ ടി രണ്ടാഴ്ചയ്ക്കുള്ളിൽ മുഹമ്മദ് സുഹൈലിനും സഹായികൾക്കുമെതിരെ നാല് ചാർജ് ഷീറ്റുകൾ സമർപ്പിച്ചു. ബാർദേസിലെ വ്യാജരേഖകൾ, സക്സഷൻ ഡീഡ്, മ്യൂട്ടേഷൻ തട്ടിപ്പുകൾ എന്നിവ ഉൾപ്പെടുന്നു. മപ്സ ജെ എം എഫ് സി കോടതിയിലാണ് ഫയൽ ചെയ്തത്. ഇരുപത്തിയെട്ട് കേസുകൾ അന്വേഷണത്തിലുണ്ട്. പതിനേഴെണ്ണം ട്രയലിലാണ്. മൂന്ന് കേസുകൾ അവസാനിച്ചു. മൂന്ന് എഫ് ഐ ആർ റദ്ദാക്കിയിട്ടുമുണ്ട്. ആദ്യ കേസ് അന്റോണിയോ ബ്രഗൻസയുടെ പരാതിയിൽ പാറയിലെ ഭൂമിയാണ്. അഞ്ഞൂറ്റി അറുപത്തിയൊൻപത് പേജ് ചാർജ് ഷീറ്റ് നവംബർ പതിനേഴിന് സമർപ്പിക്കും. മറ്റൊന്ന് കലങ്കുത്തിലെ വിൽമ ഡിസൂസയുടെ അഞ്ജുന ഭൂമി, അസഗാവോ അഞ്ജുന കേസുകളും സുഹൈൽ മാസ്റ്റർ മൈൻഡ് വിക്രാന്ത് ഷെട്ടിക്കെതിരെയും ചാർജ് ഷീറ്റുണ്ട്. പൊതുജനങ്ങളുടെ പരാതികൾക്ക് പരിഹാരം കാണാൻ സാലിഗാവ് പഞ്ചായത്തിന്റെ പുതിയ നീക്കം. സാലിഗാവ് സോളിഡ് വേസ്റ്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ സുഗമമായ പ്രവർത്തനത്തിനായി പഞ്ചായത്ത് മൂന്ന് പൗരന്മാരടങ്ങുന്ന സൂപ്പർവൈസറി കമ്മിറ്റി രൂപീകരിച്ചു. ഡെസ്മണ്ട് ഡിക്കോസ്ത, എവറിസ്റ്റോ ഫെർണാണ്ടസ്, അമിത് കൊയ്ലോ എന്നിവർ അംഗങ്ങളാണ്. പിലൈൻ പഞ്ചായത്ത് രണ്ടുപേരെ നിർദ്ദേശിച്ചിട്ടുണ്ട്. എം എൽ എ കേദാർ നായിക് ചെയർമാനാണ്. സ്യൂവേജ് ട്രക്കുകളും കമ്മ്യൂണിറ്റി ഭൂമിയിലുള്ള മാലിന്യം തള്ളലും എന്നീ പരാതികളെ തുടർന്നാണ് നടപടി. പ്രതിഷേധങ്ങൾക്ക് ശേഷം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ചർച്ചകൾ നടന്നിരുന്നു. ജി ഡബ്ല്യു എം സി ഉദ്യോഗസ്ഥരുമായി എം എൽ എ യോഗം വിളിച്ചു. അനധികൃത വാഹനങ്ങൾ തടയാൻ ബൂം ബാരിയർ സ്ഥാപിക്കും. കമ്മിറ്റി ചട്ടങ്ങൾ പാലിക്കലും പരാതികളും നിരീക്ഷിക്കുമെന്നും തീരുമാനമായി.
ഓൾഡ് ഗോവയിൽ വിശുദ്ധന്റെ വാർഷിക തിരുനാളിന് തുടക്കം നവംബർ ഇരുപത്തിനാല് മുതൽ. ഓൾഡ് ഗോവയിലെ ബസലിക്ക ഓഫ് ബോം ജീസസിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറുടെ വാർഷിക നൊവേനയും തിരുനാളും നവംബർ ഇരുപത്തിനാല് മുതൽ ഡിസംബർ മൂന്ന് വരെ നടക്കും. വിശ്വാസം നിരാശപ്പെടുത്തുന്നില്ല, അതിനാൽ വിശുദ്ധനെ പോലെ പ്രത്യാശയുടെ തീർത്ഥാടകരാകാം എന്നാണ് തീം. പ്രതിദിനം ആറ് മണി, ഏഴ് പതിനഞ്ച്, എട്ട് മുപ്പത്, ഒൻപത് നാൽപ്പത്തിയഞ്ച്, പതിനൊന്ന്, മൂന്ന് മുപ്പത്, അഞ്ച്, ആറ് പതിനഞ്ച് എന്നീ സമയങ്ങളിൽ ഇംഗ്ലീഷ് മാസുകൾ നടക്കും. തിരുനാൾ ദിനം, അതായത് ഡിസംബർ മൂന്നാം തീയതി മൂന്ന് നാൽപ്പത്തിയഞ്ച് മുതൽ പത്ത് മുപ്പത് വരെ വിവിധ സമയങ്ങളിൽ മാസ് നടക്കും. നവംബർ ഇരുപത്തിമൂന്നിന് മദ്യച്ചടങ്ങ് ഉണ്ടായിരിക്കും. പ്രതിദിന ആരാധന, മധ്യസ്ഥം, കുമ്പസാരം എന്നിവയും ഉണ്ടായിരിക്കും. നവംബർ ഇരുപത്തിയേഴിന് ഇന്റർ റിലീജിയസ് മീറ്റും നടക്കും. മറാഠി, തമിഴ്, മലയാളം, ഹിന്ദി, പോർച്ചുഗീസ് തുടങ്ങിയ ഭാഷകളിൽ നൊവേന മാസുകൾ നടക്കും. നവംബർ ഇരുപത്തിയഞ്ചിന് പതിനൊന്ന് മണിക്കും തിരുനാൾ ദിനത്തിലും മാസില്ല. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗോവൻ വിശേഷത്തിൻ്റെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ ദിവസവും വാർത്തകൾക്കായി ഫോളോ ചെയ്യണമെന്നും വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.